ഇനി ചക്കയുടെ ബാക്കിയുള്ളത് ആ പച്ചമുള്ളു മാത്രമാ, അത് നമ്മൾ ചെത്തിക്കളഞ്ഞു. ഇല്ല, കൂഞ്ഞിൽ ബാക്കിയുണ്ടല്ലേ, അതുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം. ഇനി അതും കൊണ്ടും വരുമോന്ന്. ചക്കക്കാലം തുടങ്ങിയതല്ലേ ഉള്ളൂ, എന്റെ വടി വെട്ടാ പോയിട്ടല്ലേ ഉള്ളൂന്ന്. ചക്ക ചക്ക ചക്ക, മറ്റേ I avoid ചക്ക. പക്ഷെ എപ്പോഴും ചക്ക എന്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവുന്നത്. പക്ഷെ ചക്ക കണ്ടു കഴിഞ്ഞിട്ടുണ്ട് എനിക്കാണെങ്കിലേ എന്തായാലും ഒന്നും ചെയ്തില്ലെങ്കിൽ ചക്ക കണ്ടാ പ്രാന്താന്ന്. അതാണ് സത്യസന്ധമായ കാര്യം പറഞ്ഞ. അപ്പൊ നമ്മൾ ചക്കേന്റെ കുറേ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്നേരം നമ്മൾ അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട്, ചക്കയുടെ എന്തെങ്കിലും നിങ്ങൾ കളയാറുണ്ടോ, മൊത്തം സാധനം ഉപയോഗിക്കുകയാണല്ലോ എന്ന്. അപ്പൊ ചക്കയുടെ നമ്മുടെ ചവണിയില്ലേ, ചക്ക ചവണിയും ചക്കയുടെ നമ്മുടെ ഇതില്ലേ എന്നാ പറയുന്നേ മടല്, അതേപോലെ ചക്കക്കുരുവിന്റെ പാടയില്ലേ, ഇങ്ങനത്തെ സാധനങ്ങള് ഇതെല്ലാം വെച്ചേച്ച് നമുക്ക് അടിപൊളി ഒരു സാധനം ഉണ്ടാക്കാം കേട്ടോ. കേൾക്കുമ്പോ അയ്യേ ഈ പെണ്ണ് എന്നതാ ഈ കാണിക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നല്ല അടിപൊളി ഒരു സാധനം ഉണ്ടാക്കി കാണിച്ചു തരാവേ നിങ്ങൾക്ക്. അപ്പൊ നമുക്ക് ഈ ചകിണി ഇത് എന്നാ വെച്ചാൽ വറക്കുമ്പോ ഇതിന്റെ മൂപ്പ് വ്യത്യാസം ഉള്ളതുകൊണ്ട് ചകിണി ഒരു സൈഡില്, പാട വേറൊരു സൈഡില്, നമ്മുടെ ചക്ക മടല് വേറൊരു സൈഡില്, പിന്നെ നമ്മുടെ ചക്ക വേറൊരു സൈഡില്, അങ്ങനെയാട്ടോ വറക്കാവുള്ളൂ. ചക്കയുടെ ചവണി, ചക്കയുടെ മടല്, ചക്കയുടെ മറ്റേ കുരുവിന്റെ പാട, എല്ലാ സാധനവും ഞാൻ നല്ല വൃത്തിക്ക് റെഡിയാക്കി വേറെ വേറെ, എന്നുവെച്ചാൽ ഒന്നിച്ച് വറക്കാൻ പറ്റൂല കേട്ടോ, നമ്മൾ വേറെ വേറെ വറക്കണം. എന്നിട്ട് നമുക്ക് അതിനകത്ത് കുറച്ച് കിടിപിടിയും കൂടെ ചേർത്താൽ നല്ല ഒന്നാം ക്ലാസ് ആയിട്ടോ എല്ലാ പിള്ളേരും തിന്നോളും. ഇനി നമുക്ക് ആദ്യം ചക്കയുടെ ചവണി ഒന്ന് വറക്കാം. അപ്പൊ ഇത് കണ്ടോ, നല്ല കിലുകിലാന്നായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് മൊത്തം എല്ലാ സാധനങ്ങളും ഒന്ന് വറുത്ത് കോരണം. ഞാൻ ആദ്യം ഈ ചവണി ഒന്ന് വറുത്ത് കോരട്ടെ. അപ്പൊ ദേ ഇത് കണ്ടോ, ഇതുപോലെ കിരുകിരാന്ന് നമുക്ക് മൊത്തം സാധനങ്ങളും വേറെ വേറെ സെപ്പറേറ്റ് ചെയ്ത് വറുത്ത് വറുത്ത് കോരി കോരി എടുക്കാം. ഇനി നമുക്ക് പാടയില്ലേ ചക്കക്കുരുവിൻ്റെ, അത് ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ ചക്കയുടെ കുരുവിൻ്റെ മുകളിലുള്ള ആ പാടയും വറുത്ത് കോരിയിട്ടുണ്ടേ. നമുക്ക് ചക്കയുടെ മറ്റേ മടലില്ലേ അത് ചെത്തിയത് ഇട്ട് കൊടുക്കാം. അപ്പൊ ചവണിയും സാധനങ്ങളും ഒക്കെ വറുത്ത് കോരിക്കൊണ്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് കരിയാപ്പില ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പൊ ദേ നമ്മുടെ കരിയാപ്പിലയും കിലുകിലാന്ന് വറുത്തിട്ടുണ്ട് കേട്ടോ. ഇതുകൂടെ നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം. ക്ഷമയില്ലാത്ത പോലെ ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. അതിന് മുന്നേ വെറുതെ കിറുകിറുന്നിരിക്കുമ്പോൾ തിന്നാൻ നല്ല രസമല്ലേ, അതുകൊണ്ട് അങ്ങനെ തിന്നാട്ടോ. അപ്പം നമുക്കിനി ഇതിനകത്ത് കുറച്ച് കിടുപിടികളും കൂടെ ചേർക്കാനുണ്ട്.
അപ്പൊ ദേ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച്, പിള്ളേരൊക്കെ തിന്നുന്നോണ്ട് ഞാൻ ഇച്ചിരി മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിന് ടേസ്റ്റ് കൊടുക്കുന്ന ഒരു മറ്റേ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കേട്ടോ ഇത്. ഒന്നുമില്ല, ചാട്ട് മസാലയാ. ഇച്ചിരി ചാട്ട് മസാലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഇനി ചക്ക ഒരുക്കുമ്പോ, ചക്ക പുഴുങ്ങാൻ വെക്കുമ്പോൾ ഇതെടുത്ത് മാറ്റി വെച്ചാൽ എന്നിട്ട് വൈകുന്നേരത്തേക്ക് കാപ്പിക്ക് കടിയായല്ലോ. അപ്പം ഇത് ഉണങ്ങിപ്പോവോ തണുത്തു പോവോ എന്നുള്ളൊരു സംശയം എന്തായാലും കാണും. തണുത്തു പോകും കേട്ടോ. ഒരു ദിവസമൊക്കെ ഇരുന്നാൽ തണുത്തു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വറക്കാൻ കൊള്ളുന്ന ചക്കക്കൂട്ടല്ല. അപ്പോൾ ചിലവർ ചോദിക്കാറുണ്ട്, ഈ ആനിമ തണുത്തു പോകാതെ എങ്ങനെയാണ് ചക്ക ഉണ്ടാക്കുന്നതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ തണുത്ത് പോകാതെ ഉണ്ടാക്കുന്ന ചക്ക എനിക്ക് ഈ പറമ്പിലില്ല. ഞാൻ എൻ്റെ തറവാട്ടിലെ പറമ്പിൽ ഒരു പ്ലാത്തേലുണ്ട്. ആ ചക്ക വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. എല്ലാ ചക്കയും നമുക്ക് അങ്ങനെ വറക്കാൻ പറ്റൂല. അത് ഓരോ പ്ലാവിൻ്റെ ഓരോ ചക്കയുടെ അവനവൻ്റെ പറമ്പിലെ പ്ലാവിലെ ഏത് ചക്കയാ വറക്കാൻ കൊള്ളാമെന്നൊക്കെ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് വേണം ചക്ക വറക്കണമെങ്കിൽ കേട്ടോ. അല്ലാതെ പിന്നെ വെച്ചാൽ ഒരു പ്രാവശ്യം വറുത്ത് കോരി, പിന്നെ രണ്ടാമത് പ്രാവശ്യം ഒന്നുകൂടെ വറുത്ത് കോരി, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാളൊക്കെ ഇരിക്കും ചക്കകൾ. എന്നാലും ഞാൻ പറയാം, ഒറ്റ വറുത്ത് കോരലിന് നന്നായിട്ട് തന്നെ കിട്ടിയിട്ട് ഒരു വർഷമൊക്കെ ഇരിക്കുന്ന ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ പ്ലാത്തയിലും ചക്ക അതിന് കൊള്ളുകയല്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വറക്കാൻ കൊള്ളുന്ന ചക്ക, പുഴുങ്ങാൻ കൊള്ളുന്ന ചക്ക, പഴുപ്പിക്കാൻ കൊള്ളുന്ന ചക്ക, അങ്ങനെയൊക്കെ മറ്റേ വേർതിരിച്ചിട്ടൊക്കെ കേട്ടോ ചക്ക വെക്കാറോ. അപ്പൊ ഇതെങ്ങനെ ഉണ്ടെന്നൊന്ന് പറഞ്ഞ രണ്ടുപേരും.
ഞാൻ തിന്ന് നോൺ സ്റ്റോപ്പ് ആയിട്ട് തിന്നോണ്ടിരിക്കുന്നത്, പറയാൻ ഇനി ഒന്നുമില്ല.
എങ്ങനെയുണ്ട് മീനുട്ടാ?
അതാണ്.
ആ അപ്പം ഇനി ചക്കയുടെ ബാക്കിയുള്ളത് ആ പച്ച മുള്ളു മാത്രമാ, അത് നമ്മൾ ചെത്തിക്കളഞ്ഞു. ഇല്ല, കൂഞ്ഞില് ബാക്കിയുണ്ടല്ലേ, അതുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം. ഇനി അതും കൊണ്ടും വരുമോന്ന്. ചക്കക്കാലം തുടങ്ങിയതല്ലേ ഉള്ളൂ, എന്റെ വടി വെട്ടാ പോയിട്ടല്ലേ ഉള്ളൂന്ന്. അപ്പൊ ചക്കയൊക്കെ ഇനിയും കാണും. ചക്ക എന്തെങ്കിലുമൊക്കെ പുതിയത് കണ്ടുപിടിച്ചോണ്ട് വരാം. അതുപോലെ ബൈ.
ബൈ.